നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുവാൻ പോകുന്ന വിഷയം മമ്മൂട്ടിയുടെ രോഗാവസ്ഥയും ഇനി മമ്മൂട്ടി ചെയ്യേണ്ടതും. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങളോട് ഒരു എളിയ അഭ്യർത്ഥന. നിങ്ങൾ ഈ ചാനൽ കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ കമൻറ്റുകൾ എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ മുതൽക്കൂട്ടാവും. ഓക്കെ, ഇനി വിഷയത്തിലേക്ക് കടക്കാം. മമ്മൂട്ടിയുടെ രോഗാവസ്ഥയും ഇനി മമ്മൂട്ടി ചെയ്യേണ്ടതും. നമുക്കറിയാം, നമ്മുടെ പ്രിയ നടൻ മമ്മൂട്ടി കുറച്ച് മാസങ്ങളായി ക്യാൻസർ ബാധിതനായി സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. 19 വർഷമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന മമ്മൂട്ടിയുടെ അഭാവം മലയാള സിനിമയെ നന്നായി ബാധിച്ചിരിക്കുന്നു. ആന്റോ ജോസഫ് നിർമ്മിച്ച് മുകേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൻ്റെ, മൾട്ടി സ്റ്റാർ ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ചാണ് മമ്മൂട്ടിക്ക് രോഗം മൂർച്ഛിക്കുന്നത്. അങ്ങനെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി അദ്ദേഹം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ചിത്രീകരണം പൂർത്തിയായ കളങ്കാവൽ എന്നൊരു ചിത്രം മമ്മൂട്ടിയുടേതായി ഉടൻ റിലീസാവാനുണ്ട്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇനി മമ്മൂട്ടി തിരിച്ചു വരില്ലേ? കമ്മിറ്റ് ചെയ്ത ചിത്രങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കില്ലേ? ഏതായാലും 3 മാസത്തോളമായി മമ്മൂട്ടിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. സാധാരണ ഫുൾ ടൈം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നതാണ്. മമ്മൂട്ടിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു വാർത്തയും കാണാനില്ല. തികച്ചും അജ്ഞാതവാസം പോലെ. ഇത്തരമൊരവസ്ഥയിൽ ഒരു തികഞ്ഞ മമ്മൂട്ടി ഫാനായ ഈയുള്ളവന് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ മമ്മൂട്ടി ഫാൻസുകാർ എന്നെ ശരിക്കും പൊങ്കാലയിടുമായിരിക്കും. എങ്കിലും സാരമില്ല, എനിക്ക് പറയുവാനുള്ളത് ഒരു പ്രേക്ഷകനെന്ന നിലയിൽ ഞാൻ പറയുകയാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ മമ്മൂട്ടി ഇനി അഭിനയിക്കാതിരിക്കുകയാണ് നല്ലത്. 19 വർഷമായി പല പല കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം നമ്മെ വിസ്മയിച്ചിട്ടുണ്ട്, കോരിത്തരിപ്പിച്ചിട്ടുണ്ട്.
അവസാനമായി അഭിനയിച്ച മഹേഷ് നാരായണൻ ചിത്രത്തിൽ പോലും അദ്ദേഹം ഒരു തികഞ്ഞ സൂപ്പർ ഹീറോയായി ആണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം രോഗബാധിതനായിരിക്കുന്നു. പണവും മറ്റും ഒരു പ്രശ്നമല്ലാത്തതുകൊണ്ട് വിദഗ്ധ ചികിത്സയിലൂടെ അദ്ദേഹം രോഗശമനം നേടുമായിരിക്കും. പക്ഷേ അതുകൊണ്ടായില്ല. ബിലാലും ടർബോ ജോസും ഒക്കെയായി മമ്മൂട്ടി വരുമ്പോൾ ജനങ്ങൾ അത് ഉൾക്കൊള്ളണമെന്നില്ല. ക്യാൻസർ ബാധിതനായ മമ്മൂട്ടി വീണ്ടും വന്ന് സ്ക്രീനിൽ പ്രകടനം നടത്തുമ്പോൾ ജനങ്ങൾ അത് ശരിക്കും ഉൾക്കൊള്ളണം എന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പണ്ടത്തെ മമ്മൂട്ടി പൗരുഷമുള്ള, സൗന്ദര്യമുള്ള, ഊർജ്ജസ്വതയുള്ള, എനർജറ്റിക്കുള്ള മമ്മൂട്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിലുള്ളത് രോഗം വന്ന് അവശനായ മമ്മൂട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും, ക്യാൻസർ ബാധിച്ചിട്ടും മണിയൻപിള്ള രാജുവും മമതയും കൊല്ലം തുളസിയുമൊക്കെ അഭിനയിക്കുന്നില്ലേ എന്ന്. അതിന് മറ്റൊരു മാനദണ്ഡം കൂടിയുണ്ട്. അവർക്ക് മമ്മൂട്ടിയെപ്പോലെ സൂപ്പർ പരിവേഷമില്ല. മമത നായികയായി അഭിനയിക്കുന്നുണ്ടെങ്കിലും സൂപ്പർ ഹീറോയിനല്ല. അതുപോലെയല്ലല്ലോ, അവരെ പോലെയല്ലല്ലോ മമ്മൂട്ടി. കരുത്തിന്റെ, പൗരുഷത്തിന്റെ പ്രതീകമായിരുന്ന മമ്മൂട്ടി രോഗാവസ്ഥയിൽ അഭിനയിക്കുമ്പോൾ അത് ഏച്ചു കെട്ടിയത് പോലിരിക്കും. ശരിയല്ലേ? നടൻ സലീം കുമാറും ശ്രീനിവാസനുമെല്ലാം രോഗാവസ്ഥയിൽ വീണ്ടും വന്ന് തികച്ചും അവകാശരാകുന്നത് നാം കാണുന്നില്ലേ? അത്തരമൊരവസ്ഥയിൽ നമ്മുടെ മമ്മൂക്കയെ കാണാൻ ഒരിക്കലും കഴിയില്ല. നമ്മുടെ മനസ്സിൽ സുന്ദരനായ, പൗരുഷമുള്ള, ഡയലോഗ് ഡെലിവറിയിലൂടെ നമ്മെ കോരിത്തരിപ്പിക്കുന്ന ഊർജ്ജസ്വലനായ, എനർജറ്റിക്കായ മമ്മൂട്ടിയാണ്. സിനിമ അദ്ദേഹത്തിന്റെ ഊണിലും ഉറക്കത്തിലും ജീവശ്വാസത്തിലും നിറഞ്ഞു നിൽക്കുന്നു എന്നറിയാം. അങ്ങനെയെങ്കിൽ അദ്ദേഹം തന്റെ മമ്മൂട്ടി കമ്പനി എന്ന ചിത്രത്തിലൂടെ നല്ല നല്ല ചിത്രങ്ങൾ നിർമ്മിച്ച് സിനിമയിൽ സജീവമായി നിൽക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിന് സിനിമയിൽ സജീവമായി നിൽക്കാൻ കഴിയുമല്ലോ. ഓക്കെ, നിർത്തുന്നു. നന്ദി, നമസ്കാരം.